ഹായ്, Lekshmi Collectionsന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ടോപ്പുകൾ നല്ല ബീറ്റ സിക്സ് വന്ന മോഡലാണ്. ഇത് വന്നിട്ട് പാനൽ കട്ട് മോഡലാണ്. യോക്ക് പോർഷൻ വന്നിട്ട് നല്ല അജ്രക്കിന്റെ മെറ്റീരിയലിൽ നല്ല ബീഡ്സ് വർക്കും ഗ്ലാസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കൈയും അതേപോലെ 3/4 സ്ലീവ്സിൽ അറ്റത്ത് നല്ല അജ്രക്കിന്റെ മെറ്റീരിയലാണ് കൊടുത്തേക്കുന്നത്. ഇത് വന്നിട്ട് നല്ല ഫ്ലെയർ മോഡലാണ്. നമുക്കിത് വേണമെങ്കിൽ പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. എന്നിട്ട് നല്ല പാച്ച് വർക്ക് നല്ല മെറൂൺ കളർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ ബീഡ്സും മിറർ വർക്കൊക്കെ ഉണ്ട്. കൈയും അതേപോലെ 3/4 കയ്യിൽ വന്നിട്ട് അറ്റത്ത് വന്നിട്ട് നല്ല അജ്രക്കിന്റെ ഡിസൈനാണ്. നല്ല ഡാർക്ക് ഷെയ്ഡാണ്. നല്ല കരിമ്പച്ച കളറാണ്. ഇത് വന്നിട്ട് നല്ല ഡാർക്ക് റാണി പിങ്ക് കളറാണ്. യോക്ക് പോർഷൻ വന്നിട്ട് നല്ല നേവി ബ്ലൂവിൽ മജന്തയും അതുപോലെ തന്നെ ഗോൾഡൻ ബീഡ്സ് വർക്കും മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കൈയും അതേപോലെ 3/4 സ്ലീവ്സിന്റെ അടിയിൽ വന്നിട്ട് നല്ല നേവി ബ്ലൂ അജ്രക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് പാനൽ കട്ട് മോഡലാണ്. കെട്ടുമുള്ളതാണ്. ഈ ബ്ലാക്കിന്റെ മോഡൽ വന്നിട്ട് ജോർജറ്റിന്റെ മെറ്റീരിയലാണ്. യോക്ക് പോർഷൻ വന്നിട്ട് നല്ല ചുവന്ന അജറക്ക് മോഡലും പിന്നെ ഗോൾഡൻ ബീഡ്സ് വർക്കും വരുന്നത്. കൈയും അതേപോലെ 3/4 സ്ലീവ്സാണ്. പാനൽ കട്ട് മോഡലാണ്. ഇപ്പോൾ കാണിച്ച എല്ലാ മോഡലും നമുക്ക് 790 ആണ് റേഞ്ച്. പിന്നെ ഇതിന്റെ സൈസ് M to XXL വരെ ഉണ്ട്.